ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
ഇനി അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണത്തിന്റെ വാർത്തയാണ് വരുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ജൈവ വള വിതരണത്തിൽ ക്രമക്കേടും അഴിമതിയും നടത്തിയെന്ന് U D F Amarambalam panchayat committee ആരോപിച്ചു. വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്താണ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് രംഗത്തെത്തിയത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് യാതൊരു മാനദണ്ഡങ്ങളും കൂടാതെ, ഒരാളോടും പരാമർശിക്കാതെ, സ്വന്തം ഇഷ്ടപ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യത്തെ രണ്ട് വാർഡുകളിൽ തൊണ്ണൂറ് രൂപ വിലയുണ്ടായിരുന്ന ജൈവവള കിറ്റ് നൂറ്റി ഇരുപത് രൂപ ഗുണഭോക്ത വിഹിതമാക്കിക്കൊണ്ടാണ് വിതരണം ചെയ്തത്. ഇത് ഞങ്ങൾ അറിഞ്ഞോടുകൂടി ഞങ്ങൾ പഞ്ചായത്തിനോട് ബന്ധപ്പെടുകയും പഞ്ചായത്തിൻ്റെ ആളുകളോടും ഒക്കെ ബന്ധപ്പെട്ടപ്പോൾ പഞ്ചായത്ത് വളരെ ധിക്കാരപരമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. ഞങ്ങൾക്കുള്ള സംവിധാനമാണ്, ഞങ്ങളുടെ സംവിധാനം വെച്ചാണ് ഞങ്ങൾ ചെയ്യുക. ഇതറിഞ്ഞപ്പോൾ നമ്മൾ മറ്റുള്ള പഞ്ചായത്തുകളൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവിടെ ഒരു കിലോയ്ക്ക് രണ്ട് രൂപ പ്രകാരമാണ് ഗുണഭോക്ത വിഹിതം ഏർപ്പെടുന്നത്. ഇവിടെ അതിന് പകരമായി നാല് രൂപയാണ് ഒരു കിലോയ്ക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനപ്രകാരം കഴിഞ്ഞ വർഷം മുപ്പത് കിലോ വരുന്ന ഒരു പാക്കറ്റിന് ഗുണഭോക്തൃ വിഹിതമായി കർഷകർക്ക് തൊണ്ണൂറ് രൂപ നിരക്കിലാണ് കാർഷിക വികസന സമിതിയും ഗ്രാമപഞ്ചായത്തും ചേർന്ന് നൽകിയിരുന്നത്. എന്നാൽ ഈ വർഷം ഇതേ തൂക്കം വളത്തിന് പഞ്ചായത്ത് ഗുണഭോക്തൃ വിഹിതമായി വാങ്ങുന്നത് നൂറ്റി ഇരുപത് രൂപ വെച്ചാണ്. മുപ്പത് രൂപ കൂടിയാലോചനയോ ചർച്ചയോ കൂടാതെ ചിലർക്ക് കമ്മീഷൻ വാങ്ങാൻ വേണ്ടിയാണെന്ന് അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കർഷകരെ ദ്രോഹിക്കുന്ന പഞ്ചായത്തിന്റെ വില വർദ്ധിപ്പിച്ച തീരുമാനത്തിൽ നിന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിന്മാറി പഴയ വിലയ്ക്ക് തന്നെ വളം വിതരണം നടത്തണമെന്നും നേതാക്കൾ പറഞ്ഞു. യു ഡി എഫ് കൺവീനർ കേമ്പിൽ രവി, ചെയർമാൻ അഷറഫ് മുണ്ടശ്ശേരി, സീതിക്കോയത്തങ്ങൾ, K M Zubair, K T Ratheesh, Pottiyil Cheriyappu, Salam Cheenikkal, Ameer Vallikkadan, Jobin Thomas, C Sujatha, Praveen Pulikkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.